Hi hello welcome back to my channel. അപ്പോൾ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. മൂന്നാർക്ക് പാലക്കാട് പൊള്ളാച്ചി വഴി പോകുന്ന ഒരു ട്രിപ്പാണ്. അപ്പോൾ പാലക്കാട് നമ്മൾ എത്തിയിട്ട് നമ്മൾ കൊല്ലങ്കോട് എത്തി, പിന്നെ സീതാർകുണ്ടിലേക്ക് ഇറങ്ങുന്ന ആ ഒരു സമയത്താണ് ഞാനതിൽ എൻഡ് ചെയ്തത് കേട്ടോ, ഫസ്റ്റ് വീഡിയോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആദ്യം അത് പോയി കണ്ടിട്ട് ഇത് കാണാം കേട്ടോ, അപ്പോഴേ ഒന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടത്. അത്യാവശ്യം ഉള്ളിലേക്ക് പോയിട്ടാണ് ഈ വെള്ളച്ചാട്ടം കിടക്കുന്നത്. ആ അവിടെ വ്യൂ കാണുന്നുണ്ടല്ലോ. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടെ എത്തിയപ്പം. അപ്പോൾ ആ സമയത്ത് തന്നെ നല്ല ആളുകളും തിരക്കുണ്ടായിരുന്നു. കുറച്ച് കടലൊക്കെ വാങ്ങി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളെയൊക്കെ കൂട്ടിയിട്ട് മെല്ലാണ് ഇറങ്ങുന്നത്. ഫുള്ള് പാറയാണ് കേട്ടോ. പാറയൊക്കെ ഇറങ്ങി അവിടെ എത്തുമ്പോഴുള്ളൊരു കാഴ്ചയാണിത്. എന്ത് ഭംഗിയാ നോക്കിയേ. മക്കൾ കണ്ട പാടെ തന്നെ ഡ്രസ്സൊക്കെ ഊരി നേരെ വെള്ളത്തിലേക്ക് ചാടി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ, കാരണം കംപ്ലീറ്റ് ആളുകളാണ്. പക്ഷെ കാടിൻ്റെ ഉള്ളിലായതുകൊണ്ട് നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളത്തിൽ സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് അങ്ങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം അവിടെ നിന്ന് കുറച്ച് നേരം കളിച്ചിട്ട് നേരെ മേലോട്ട് കയറി. അവിടുത്തെ ഒരു വ്യൂ ആണ് കേട്ടത്. ഫുള്ള് കംപ്ലീറ്റ് ഒട്ടുമാവാണ്, ചെറിയ ചെറിയ മാവിൻ്റെ തോട്ടാണ്. അതിൻ്റെ ഉള്ളിലായിരുന്നു നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നല്ല മാങ്ങ ഫ്രഷായിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് വാങ്ങിച്ചു കേട്ടോ. കടയിൽ നിന്ന് തന്നെ അവർ തന്നെ മുറിച്ച് പ്ലേറ്റിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ നമ്മൾ വണ്ടിയുടെ മുകളിൽ വെച്ചിട്ട് എല്ലാവരും കൂടെ ഓരോ പീസ് എടുത്ത് അങ്ങനെ കഴിക്കുകയാണ്. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ മാങ്ങയല്ല, അവിടുത്തെ മാവ് പൂവിട്ടിട്ടേ ഉള്ളൂ. കണ്ടില്ലേ അവിടുത്തെ മാവിൻ്റെ ഓരോരോ എന്താണ് വലിപ്പം കണ്ടില്ലേ, ചെറിയ ചെറിയ മാവിൻ്റെ തോട്ടങ്ങളാണ് കേട്ടോ. കംപ്ലീറ്റ് മാവാണ്. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ വേഗം അത് കഴിച്ചതിന് ശേഷം വീണ്ടും തിരിച്ചു പോകും. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ തിരിച്ചു കേട്ടോ. തിരിച്ചിട്ട് നേരെ നമ്മൾ പോയത് കൊല്ലങ്കോട്ട് നെൽവയലിലേക്കാണ്. ഇവിടുത്തെ മെയിൻ ഒരു വ്യൂ പോയിൻ്റ് ആണിത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലമാണ് കേട്ടോ. എൻട്രി ഫീ വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ ഇരുപത് രൂപ എടുത്ത് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി. നല്ല വെയിലായിരുന്നു, മാത്രമല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
ആ ഉഷാറായി.
കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ.
ഇവിടെ നിക്കടാ.
വയലിൽ നിന്ന് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വേഗം അവിടെ നിന്ന് പോന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു, പന്ത്രണ്ട് മണി ഒക്കെ ആ ഒരു സമയമായതുകൊണ്ട് നല്ല വെയിലായിരുന്നു. നേരെ ചെല്ലപ്പച്ചേട്ടൻ്റെ ചായക്കടയിലേക്കാണ് പോയത് കേട്ടോ. ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടാണ്. ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ പോയി നല്ല ചൂടുള്ള ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചു കേട്ടോ. മക്കളും കഴിച്ചു. കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ നിന്നു. പിന്നെ അവിടുത്തെ ഗ്രാമമൊക്കെ ഒന്ന് കണ്ടു. നേരെ നമ്മൾ പൊള്ളാച്ചിയിലേക്ക് തിരിച്ചു കേട്ടോ. അവിടുന്ന് പിന്നെ ഇറങ്ങി നമ്മൾ നേരെ പൊള്ളാച്ചിയിലേക്ക് തമിഴ്നാട്ട് റൂട്ടിനാണ് കയറുന്നത്. നമ്മൾ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പകരം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് വയറ് നല്ല ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഏതായാലും നമ്മൾ എവിടെയെങ്കിലും ഒന്ന് സിറ്റിയിലൊക്കെ എത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മക്കൾക്കും വിശപ്പില്ലായിരുന്നു. വണ്ടിയിൽ കുറച്ച് സ്റ്റോക്കൊക്കെ ഉണ്ടായിരുന്നു, സ്നാക്സൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു. യാത്രയാവുന്ന സമയത്ത് ഏറെക്കുറെ നല്ലത് അതാണ്, മറ്റേ വയറ്റിന് പിടിച്ചെന്ന് വരില്ല എല്ലായിടത്തുനിന്നും കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മളൊരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്. ഏതാ കാട് എന്നുള്ളത് എനിക്ക് പറയാൻ വലിയ പിടുത്തമില്ല. പൊള്ളാച്ചി റൂട്ടിന് തമിഴ്നാട്ട് റൂട്ടിന് നേരെ കയറിയിട്ട് നമ്മൾ മൂന്നാറിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെയൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്. അതിൻ്റെ താഴെ കൂടെ നല്ല ഒരു അരുവി പോലെ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ടു നോക്കി അങ്ങനെ പോയി കേട്ടോ. കാട്ടിനുള്ളിലൂടെ ആയതുകൊണ്ട് തന്നെ വണ്ടി പെട്ടെന്ന് നിർത്തി നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ കാട്, എത്രയോ കിലോമീറ്റർ ഉണ്ടായിരുന്നു കാട്. അപ്പോൾ കാടും താണ്ടി നമ്മൾ നേരെ മൂന്നാറിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ മൂന്നാർ എത്താറായിട്ടുണ്ട്. കാടൊക്കെ കഴിഞ്ഞ് നമ്മൾ ചുരം കയറാൻ പോവാണ്, മൂന്നാറിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ എന്തെങ്കിലും കഴിക്കണ്ടേ വിചാരിച്ചിട്ട് കുറച്ച് ചൂടുള്ള സമൂസയും പപ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് ഡ്രിങ്ക്സൊക്കെ കഴിച്ചു. അത്യാവശ്യം വിശപ്പടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് മൂന്നാറിലെത്തിയതിൻ്റെ ശേഷം കാര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മൂന്നാറിലേക്ക് കയറി കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ചന്ദനക്കാട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചന്ദനക്കാടൊക്കെ കണ്ട് പിന്നെ കുറച്ചങ്ങ് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും നേരെ ഇരുട്ടാൻ തുടങ്ങി കേട്ടോ. ഒരു ആറ് മണി ആറേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ കയറുന്ന സമയത്ത്. അപ്പോഴത്തേക്കും നന്നായിട്ട് കോട ഇറങ്ങാനും തുടങ്ങി. എനിക്ക് തോന്നുന്ന കാര്യമായിട്ടുള്ള കുറച്ച് വ്യൂസൊക്കെ അതുപോലെ അങ്ങോട്ട് നഷ്ടമായിട്ടോ. ആ ഒരു സമയത്തായിരുന്നു നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പാലക്കാട് കവർ ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് നേരത്തെ എത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വ്യൂസൊക്കെ എനിക്ക് കിട്ടി. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല മഞ്ഞ് മൂടി കോട ഇറങ്ങിയിട്ട് പ്രത്യേക ഒരു ഭംഗിയായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. നമ്മളീ പുലർച്ചക്കൊക്കെ കാണില്ലേ അതുപോലെ തന്നെ. അപ്പോൾ കുറച്ചൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടും കാണാൻ പറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് രാത്രിയാവാൻ തുടങ്ങി. പിന്നെ ഇതാ പാത്തു ഇങ്ങനെ പുറത്തേക്ക് തലയിട്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാട്ടോ. അത്രയും നല്ല തണുപ്പായിരുന്നു. തണുപ്പ് ഇങ്ങനെ കൂടി കൂടി വരുമായിരുന്നു കേട്ടോ മേപ്പോട്ട് കയറും തോറും. അതുപോലെ തന്നെ വ്യൂസും നല്ല അടിപൊളി അടിപൊളി വ്യൂസ്. ഓരോ വ്യൂ പോയിൻ്റ് എത്തുമ്പോഴും ഞാൻ പറയും ഇവിടെ നിർത്തും ഒന്ന് കാണട്ടെ എന്ന്. പക്ഷെ നേരമില്ല, കാരണം രാത്രിയായി പോയില്ലേ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എത്തണം. എത്തുന്നതിന് മുന്നേ കുറേയൊക്കെ കാണാൻ വിചാരിച്ചിട്ടാണ് വേഗം വേഗം പോകുന്നത്. പക്ഷെ കഴിഞ്ഞില്ല കേട്ടോ. നല്ല കോടയായിരുന്നു. കോട ഇറങ്ങിയിട്ട് നമുക്ക് കാണുന്നില്ലായിരുന്നു, വണ്ടി വിടാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. കുറച്ച് നേരം നമ്മൾ വണ്ടി നിർത്തിയിട്ട് നിർത്തിയിട്ടിട്ടാണ് കേട്ടോ പിന്നെ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ മൂന്നാർ എത്തുന്ന വരെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ മൂന്നാർ എത്തിയതും മൂന്നാറിൽ നമ്മൾ ഹോം സ്റ്റേ ആയിരുന്നു. അപ്പോൾ ഹോം സ്റ്റേ എങ്ങനെയായിരുന്നു എവിടെയായിരുന്നു എന്നൊക്കെ കാണിക്കുന്ന ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്ത ഇടാം കേട്ടോ. കണ്ടില്ലേ, കോട ഇറങ്ങിയിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വലിച്ചു നീട്ടിയിട്ടിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ട വിചാരിച്ചിട്ടാട്ടോ എല്ലാം കൂടെ അങ്ങ് ഒരു വീഡിയോയിലാക്കാത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അടുത്ത ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ വരണ്ടേ. അപ്പോൾ thank you.